ഞാൻ പതിവ് പോലെ എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ തുറന്നു നോക്കിയപ്പോൾ ഹൃദയം വിറക്കുന്ന ഒരു വാക്ക് കണ്ടു. നബിയെക്കുറിച്ച് പറയേണ്ടത് ഇതല്ല എന്ന രീതിയിലുള്ള ഒരു വാക്ക് അല്ല, അതിലും കഠിനമായൊരു കമൻറ്റ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അപമാനകരമായി എഴുതിയിരിക്കുന്നു. ആ വാക്കുകൾ വായിച്ച നിമിഷം ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് പൊട്ടിപ്പോയതുപോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു, കൈ വിറച്ചു. ഒരു നിമിഷം ഞാൻ ശ്വാസം എടുക്കാനാകാതെ നിന്നു. ഇങ്ങനെ പറയാൻ എങ്ങനെ മനസ്സാകുന്നു എന്നായിരുന്നു എൻ്റെ മനസ്സിലെ ആദ്യ ചോദ്യം. കാരണം മുത്തുനബി ഒരിക്കലും നമുക്ക് വേദന നൽകാത്തവരാണ്. മുത്തുനബി ലോകത്തെ സ്നേഹത്താൽ നിറച്ചവർ. എൻ്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയും വെറുത്തിട്ടില്ല, ആരെയും ശപിച്ചിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കൾക്ക് വേണ്ടി പോലും ദുആ ചെയ്തവരാണ്. പക്ഷേ ഇന്നും ചിലർ മുത്തുനബിയെക്കുറിച്ച് തെറ്റായി സംസാരിക്കുന്നു. അവർ പറയാതിരുന്ന വാക്കുകൾ മുത്തുനബിയുടെ പേരിൽ എഴുതുന്നു. ഞാൻ ആ കമൻറ്റ് നീക്കം ചെയ്യാനും തിരിച്ചടി കൊടുക്കാനും മനസ്സിലായി. പക്ഷെ അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഒരു ഹദീസ് ഓർമ്മയായത്. ശക്തനായ ആൾ ആകുന്നത് മറ്റുള്ളവരെ തോൽപ്പിക്കുന്നവനല്ല, തൻ്റെ കോപം നിയന്ത്രിക്കുന്നവനാണ്. അത് കേട്ടപോലെ ഞാൻ കോപമടക്കി പറഞ്ഞു, YaRasoolAllah, ഞാൻ കോപിക്കുന്നില്ല, ഞാൻ കരയുന്നു. എൻ്റെ കണ്ണുനീരിൽ ഒരായിരം വാക്കുകളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മാതാപിതാക്കളേക്കാൾ എനിക്ക് പ്രിയമായവർ. മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ഹൃദയം നിശബ്ദമാവും. മുത്തുനബിയുടെ ജീവിതം ഞാൻ വായിക്കുമ്പോൾ ഓരോ പേജും എൻ്റെ ആത്മാവിനെ സ്പർശിക്കും. മദീനയിലെ മണലുകളിൽ കല്ലെറിഞ്ഞപ്പോൾ മുത്തുനബി പറഞ്ഞു, അല്ലാഹുവേ, ഇവർ അറിയാത്തവരാണല്ലോ, അവരെ ക്ഷമിക്കണമേ. ഞാൻ ഏറെ കരഞ്ഞു. അള്ളാഹുവിനോട് ദുആ ചെയ്തു, യാ അല്ലാഹ്, എൻ്റെ നബിയെക്കുറിച്ച് തെറ്റായി പറയുന്നവർക്ക് ഹിദായത്ത് നൽകണമേ. അവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ മനസ്സ് നൽകണമേ. എൻ്റെ കണ്ണുനീരിൽ ഞാൻ ഒരു സമാധാനം കണ്ടു. അത് കോപത്തിൻ്റെ സമാധാനമല്ല, വിശ്വാസത്തിൻ്റെ സമാധാനമായിരുന്നു. എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഇപ്പോഴും ചിലർ മോശം വാക്കുകൾ എഴുതാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഞാൻ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ആർക്കും എൻ്റെ നബിയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ കോപിക്കേണ്ടതില്ല. കാരണം അവൻ മുത്തുനബിയെ സ്നേഹിക്കാൻ അവർക്ക് അവസരം ഇനിയും ലഭിച്ചിട്ടില്ല. നബിയെ സ്നേഹിച്ചവരുടെ ജീവിതം നോക്കൂ. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അവർ നബിക്ക് വേണ്ടി ജീവിച്ചു. അവരുടെ ജീവിതം തന്നെയാണ് നമ്മുടെ മാതൃക. ഒരിക്കൽ ഒരു സ്വഹാബി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു? അവർ പറഞ്ഞു, എൻ്റെ പ്രാണനേക്കാൾ എൻ്റെ കുടുംബത്തെക്കാളും കൂടുതൽ യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്പോൾ നീ ശരിക്കും വിശ്വാസിയാണ്. അതുപോലെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതം നബിയുടെ സുന്നത്ത് അനുസരിച്ച് ജീവിക്കട്ടെ. എൻ്റെ വാക്കുകൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ പ്രവൃത്തികൾ എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠങ്ങൾ പ്രതിഫലിക്കട്ടെ.
ഇന്ന് ഞാൻ ആ കമൻറ്റ് ഓർക്കുമ്പോൾ വേദനയുണ്ട്. പക്ഷേ ആ വേദന എൻ്റെ ഹൃദയത്തെ ശക്തമാക്കി. അത് എനിക്ക് പറഞ്ഞു കൊടുത്ത നബിയെ സ്നേഹിക്കുന്നവരുടെ ഹൃദയം നിശബ്ദമായി കരയും, പക്ഷേ പിന്മാറുകയില്ല. ഞാൻ ആ വ്യക്തിക്കായി ദുആ പറഞ്ഞു. യാ അല്ലാഹ്, അവൻ്റെ ഹൃദയത്തിൽ നബിയുടെ നൂറ് കിരണമായി തെളിയിക്കണമേ. അല്ലാഹു സാക്ഷി, നബിയെ സ്നേഹിക്കുന്നവൻ്റെ കണ്ണുനീർ വെറുതെയാകില്ല. അത് ഒരു ദിവസം ഹിദായത്തായി തിരികെ വരും. മുത്തുനബിയെ സ്നേഹിക്കുന്നതെന്നത് വാക്കുകളല്ല, പ്രവൃത്തികളാണ്. ആരെങ്കിലും മോശമായി പറഞ്ഞാൽ അതിന് മറുപടി ക്ഷമയാകണം. സ്വലാത്ത് പറഞ്ഞാൽ ഹൃദയം ശാന്തമാകും. സുന്നത്ത് ജീവിതമാക്കുമ്പോൾ അല്ലാഹു അത്ഭുതങ്ങൾ കാണിക്കും. ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സ് സമാധാനമായി, ചിന്തകൾ ശുദ്ധമായി. ഞാൻ എന്തെങ്കിലും വിഷമിച്ചാൽ സ്വലാത്ത് പറയും, അള്ളാഹുവിൻ്റെ മുന്നിൽ തലകുനിയും. അതിൽ തന്നെയാണ് എൻ്റെ സമാധാനവും സന്തോഷവും. ഇന്ന് ഞാൻ ആ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് കരയുന്നില്ല. കാരണം ഇപ്പോൾ എനിക്കൊരു മറുപടിയുണ്ട്. നീ മുത്തുനബിയെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ നിനക്കായി ദുആ ചെയ്യുന്നവളാണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനായിരുന്നു. പക്ഷെ ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ അത് മുത്തുനബിയുടെ സാധാരണ മനുഷ്യനാക്കുന്നില്ല. അള്ളാഹു മുത്തുനബിയോട് പറഞ്ഞു, നീ അവർക്ക് പറയുക, ഞാൻ നിങ്ങളിൽ ഒരാളാണ്. പക്ഷേ എനിക്ക് അള്ളാഹുവിൽ നിന്ന് വഹ്യ് ലഭിക്കുന്നു. അള്ളാഹു തന്നെ തിരഞ്ഞെടുക്കുന്ന ദൂതനാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട, മനുഷ്യർക്ക് വഴികാട്ടാൻ അയച്ച പ്രകാശമായാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടതാണ്. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയുടെ ആരംഭം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖാന്തരം തന്നെയാണ് മനുഷ്യരാശി വഴി കണ്ടെത്തിയത്. പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ആരും എന്നെ അവൻ്റെ മാതാപിതാക്കളെയും മക്കളെയും മുഴുവൻ മനുഷ്യരെക്കാൾ കൂടുതൽ സ്നേഹിക്കാത്ത ഈമാൻ പൂർണ്ണമാകില്ല. അതുകൊണ്ട് തന്നെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം കാണിക്കുക അന്ധവിശ്വാസമല്ല, അത് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. നബിയെ സ്നേഹിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തന്നെയാണ് നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള ഉദാഹരണം. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണാധികാരിയായപ്പോൾ നീതിയോടെ പെരുമാറി, പിതാവായപ്പോൾ സ്നേഹത്തോടെ, സഹോദരനായപ്പോൾ കരുണയോടെ, വിരോധികരനായപ്പോൾ പോലും ക്ഷമയോടെ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിലെ ദയമാണ് ലോകം കീഴടക്കിയത്. ഒരിക്കൽ പോലും പ്രതികാരമായി വാക്ക് പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ആരെങ്കിലും അവഹേളനമായി സംസാരിച്ചാൽ അത് മുത്തുനബിയുടെ മഹത്വത്തെ കുറയ്ക്കുന്നില്ല. മാറാതെ പോകുന്നത് ആ വ്യക്തിയുടെ തന്നെ അജ്ഞതയാണ്. കാരണം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം മനുഷ്യന് നൽകിയതല്ല, അത് അള്ളാഹു തന്നെ നൽകിയിരിക്കുന്നതാണ്. നിന്നെ ഞാൻ ലോകങ്ങൾക്ക് കരുണയായി അയച്ചിരിക്കുന്നു. അള്ളാഹു തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് തന്നെ പേരിനൊപ്പം കൂട്ടി എഴുതി. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്.
ഇത് തന്നെയാണ് സാക്ഷ്യത്തിന്റെ ഭാഗം. നമ്മൾക്ക് പലപ്പോഴും കോപം വരും. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ആരെങ്കിലും മോശമായി പറഞ്ഞാൽ ഹൃദയം കുലുങ്ങും. പക്ഷേ നബിയുടെ തന്നെ പാഠം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കോപം വന്നാൽ ശാന്തരാകുക. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചടി ആവശ്യമില്ല. നമുക്ക് വേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുക. അത് തന്നെയാണ് ഏറ്റവും ശക്തമായ മറുപടി.